അടുത്ത പടത്തിന്റെ റിവ്യൂ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പടത്തിന് പോകുന്നുണ്ട്. കാരണം എന്താ, വർക്ക് ചെറുതായിട്ട് കുറവാണ്. ഇന്നലെ കണ്ട പടം Dies Irae. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു ബാഹുബലിയുടെ റിവ്യൂ കണ്ടപ്പോൾ അതുകൂടി ഒന്ന് ചെയ്യുമെന്ന്. പക്ഷെ അതിന്റെ റിവ്യൂ ചെയ്യാൻ മാത്രമൊന്നും ഞാൻ വളർന്നിട്ടോന്ന് എനിക്കറിയില്ല. കാരണം അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ പറയാനുണ്ട്. കുറേന്ന് വെച്ചാൽ വളരെയധികം പറയാനുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയറ്റർ എക്‌സ്പീരിയൻസ്. അത് നല്ല തിയേറ്റർ ആണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. കാണുന്ന ആ ഒരു ഫീല് മൊത്തം നമുക്ക് സിനിമയിൽ കൊടുത്തിട്ടുള്ള അതേ സംഭവങ്ങൾ മൊത്തം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നല്ല തിയേറ്ററിൽ പോയി കാണണം. നമ്മുടെ നായകന്റെ, അതായത് പ്രണവ് സാറിന്റെ അഭിനയം, ഓ ഒരു രക്ഷയില്ല കേട്ടോ. അത് പിന്നെ പറയാനുള്ളത് കോസ്റ്റ്യൂം. കറക്റ്റ് പ്ലാൻ ചെയ്തിട്ട് ഓരോ ഷോട്ടിനും ഓരോ കോസ്റ്റ്യൂമാണ് എന്ന് മൈൻഡിൽ കണക്കൂട്ടി വെച്ചിട്ട് എടുത്തു വെച്ച, അത് വരച്ചു വെച്ച പോലത്തെ കോസ്റ്റ്യൂം, അതുപോലെ തന്നെ മേക്കപ്പും. പിന്നെ പറയാനുള്ളത്, അത് ഞാൻ എടുത്തു പറയണത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഫീൽഡ് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആർട്ട് വർക്ക്, അതുപോലെ അങ്ങനെ എല്ലാം സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ ഒന്നൊന്നും പറയാനില്ല. സ്ക്രിപ്റ്റിന് ഡയറക്ഷനായിരുന്നു നമ്മൾ ഇന്ന് വിശദീകരിച്ച് പറയണ കാര്യമില്ല. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മയുഗം, പിന്നെ അതുപോലെ മറ്റേ ഭൂതകാലം, അതൊക്കെ മൂപ്പര് ചെയ്തതാണല്ലോ. നമ്മളിങ്ങനത്തെ അടിപൊളി പടങ്ങളൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളത് കാണുമ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരിക്കും. നല്ല തിയറ്റർ എക്‌സ്പീരിയൻസ് ഉണ്ടാവും, അതുപോലെ നല്ല സൗണ്ട്, നല്ല സ്ക്രീൻ എഫക്റ്റ്, നല്ല ഓഡിയൻസ്. ഈ ബാഹുബലി കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കൂക്കലും വിളിയൊക്കെ കേൾക്കണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഹൊറർ സിനിമയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് സൈലൻസിൽ ഇരുന്ന് കാണുമായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ നമ്മൾ അടുത്തിരിക്കുന്ന ഓഡിയൻസ് ഈ ബാഹുബലി കാണുന്ന അതേ എഫക്റ്റോട് കൂടിയിട്ട് വന്നിട്ട് ഈ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈലൻസിലിരിക്കുന്ന സീൻ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്കറിയാം അടുത്ത് വരാൻ പോണ സീൻ എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ഒരു ഞെട്ടിക്കണ സീനായിരിക്കും. നമ്മൾ ഇതുവരെയുള്ള പ്രേതപടങ്ങൾ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് അടുത്ത് വരാൻ പോണ സീൻ ഒരു ഞെട്ടിക്കണ സീനായിരിക്കും എന്നറിയാം. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് തൊട്ടടുത്തിരിക്കണ നമ്മുടെ കൂടെ ഇരുന്ന് കാണുന്ന നമുക്ക് ആർക്കും പരിചയമില്ലാത്ത നമ്മുടെ അടുത്തിരിക്കുന്ന ആരൊന്നും നമുക്ക് അറിയണ്ടാവില്ല. പക്ഷെ മൂപ്പര് ആ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടോ അല്ലെങ്കിൽ ആളുടെ ഒരു എന്താ പറയാ ആൾക്ക് മാസമാവണം എന്നുള്ളൊരു ചിന്ത കൊണ്ടോ ഉണ്ടാവണ ചില ഇറിറ്റേറ്റിംഗ് കമന്റ്സുകൾ അല്ലെങ്കിൽ കൂക്കൽവിളികള്, അതൊക്കെ ശരിക്കും നമ്മളെ പ്രതീക്ഷിക്കണ ആ ഒരു സീൻ അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു സീനിന്റെ ഇമ്പാക്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഒരു സൈലൻസ് ഇമ്പാക്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അതവിടെ നമ്മളെ ബ്രേക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ശരിക്കും നല്ല ഇറിറ്റേറ്റിംഗ് ആണ്. അവർ ചിന്തിക്കണ്ടാവും ഞാൻ കാശ് കൊടുത്തിട്ട് ഞാൻ എന്റെ പൈസക്ക് ടിക്കറ്റ് എടുത്ത് വന്നിരുന്ന് കാണുന്നു, ഞാൻ എനിക്കിഷ്ടമുള്ളത് കാണിക്കുന്നു, കുടിച്ചിട്ട് വരുന്നു, ഫോൺ യൂസ് ചെയ്യുന്നു, കൊച്ചുങ്ങളെയും കൊണ്ടുവരുന്നു, അവരുടെ കരച്ചിൽ. അപ്പം നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്കാരത് എത്രത്തോണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാണോ, നമ്മൾ വീട്ടിലല്ല ഇരിക്കണത് പുറത്താണ്, അത് ചിന്തിക്കാൻ ബോധമില്ലാതെ അവര് കുറച്ച് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് ഓളിയിടുക, ബഹളം ഉണ്ടാക്കുക. ആ ഒരു സൈലൻസ് നമുക്ക് ശരിക്കും നമ്മുടെ ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിലാക്കണ കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഈ റീ റിലീസ് ചെയ്ത രാവണപ്രഭു അല്ലെങ്കിൽ അതുപോലെ ഇപ്പൊ ഈ ബാഹുബലി അങ്ങനെയുള്ള സിനിമ കാണുന്ന അതേ എഫക്റ്റോട് കൂടിയിട്ട് നമ്മൾ ഇത്രയും ഒരു ഹൊറർ സിനിമ കാണുമ്പോൾ എന്തായാലും അതൊന്നും ശരിക്കും സെറ്റായി പോണ സംഭവമല്ല. നമ്മളിപ്പോൾ ഒരു പാട്ട് വരുമ്പോൾ അടിച്ചു പൊളിക്കുന്ന പോലെ ആയിരിക്കില്ല. ഒരു സൈലൻസ് സീൻ വരുമ്പോൾ നമ്മളതിലേക്ക് മൊത്തം കറക്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ട് ആസ്വദിക്കണ ആരാധകർക്ക് അത് ശരിക്കും ഇറിറ്റേറ്റിംഗ് ആണ്. അത് ഈ കാണാൻ പോകുന്നവർ തന്നെ ചിന്തിച്ചാൽ മതി. നമ്മളും ഇതേപോലെ തന്നെ റിസ്ക് എടുത്ത് അവരെ പോലെ തന്നെ കാശ് മുടക്കി കാണുന്നവരായിരിക്കും. പക്ഷെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇറിറ്റേറ്റ് ആവുന്ന രീതിയിൽ ബിഹേവ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. കാരണം അതൊരു പൊതു സ്ഥലമല്ലേ, എല്ലാവരും ഒരുപോലെ അവകാശപ്പെട്ടവരല്ലേ. അപ്പം അതൊന്ന് ചിന്തിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പം എനിക്ക് സിനിമയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ആഗ്രഹമില്ല. കാരണം കുറേ റിവ്യൂസ് ഇതിനടക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ കാശ് മുടക്കി പോകുമ്പോൾ അതിൻ്റെ ഒരു മൂല്യം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ശല്യമാവാതെ, ഒരു പൊതു ശല്യമാവാതെ, നമ്മൾ മാസ് കാണിക്കാൻ നിൽക്കാതെ ഒരു രാവണപ്രഭു അല്ലെങ്കിൽ ഒരു ബാഹുബലിയോ കാണുന്ന ഒരു മൈൻഡോട് കൂടി പോയി കാണാതെ, അതൊരു ഹൊറർ ഫിലിമാണെന്നുള്ള മൈൻഡോട് കൂടി തന്നെ കാണാൻ എല്ലാവരും ശ്രമിക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. മറ്റുള്ളവർക്ക് ശല്യമാവാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത് കണക്റ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് സിനിമ എൻജോയ് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയാം. അതുപോലെ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വരണം കേട്ടോ.
കട്ടിലടിയിൽ കട്ടിലടിയിൽ കട്ടിലടി പ്രേതം കട്ടിലടിയിലുണ്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുമ്പോൾ ഇതുപോലെ പബ്ലിക് ന്യൂസൻസ് ആവാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.